നമസ്കാരം. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും വിവാദപരവുമായ കേസുകളിൽ ഒന്നാണ് അയോധ്യ രാമജന്മഭൂമി കേസ്. രാമജന്മഭൂമിയുടെ ചരിത്രം അതിപുരാതനമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന നിരവധി സുപ്രധാന സംഭവങ്ങളാണ് രാമജന്മഭൂമിയുടെ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിനാണ് അഞ്ച് ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ച് ചരിത്രപരമായ വിധി പുറപ്പെടുവിച്ചത്. തർക്കസ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ ഒരു പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചതോടെ തർക്കം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് പള്ളിക്കുള്ളിൽ രാമന്റെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് അയോധ്യ രാമജന്മഭൂമിയെ ചൊല്ലിയുള്ള യഥാർത്ഥ തർക്കം ആരംഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ കമാൻഡർ മിർബാഖിയുടെ ഉത്തരവ് പ്രകാരം തർക്കസ്ഥലത്ത് ഒരു പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചു. ഈ സ്ഥലം ശ്രീരാമന്റെ ജന്മസ്ഥലമാണെന്നും ഈ സ്ഥലത്ത് ഒരു പുരാതന ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും ഹിന്ദു സമൂഹം അവകാശപ്പെട്ടു. മസ്ജിദിന്റെ ഒരു താഴികക്കുടത്തിന് താഴെയാണ് ശ്രീരാമന്റെ ജന്മസ്ഥലമെന്നാണ് ഹിന്ദുക്കൾ അവകാശപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ മസ്ജിദ് നിർമ്മിച്ച സ്ഥലത്തിന് ചുറ്റും വർഗീയ കലാപങ്ങൾ ഉണ്ടായി. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ബ്രിട്ടീഷ് ഭരണകൂടം തർക്കപ്രദേശത്തിന് ചുറ്റും വേലികെട്ടുകയും മുസ്ലിങ്ങൾക്ക് പള്ളിക്കുള്ളിൽ ആരാധന നടത്താൻ അനുമതി നൽകുകയും ചെയ്തു. അതേസമയം ഹിന്ദുക്കൾക്ക് പള്ളിയുടെ തിരുമുറ്റത്ത് ആരാധന നടത്താനും അനുമതി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അയോധ്യ രാമജന്മഭൂമിയെ ചൊല്ലിയുള്ള യഥാർത്ഥ തർക്കം സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് പള്ളിക്കുള്ളിൽ രാമന്റെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് ആരംഭിക്കുന്നത്. ശ്രീരാമൻ ഇവിടെയാണ് അവതരിച്ചതെന്ന് ഹിന്ദുക്കൾ അവകാശപ്പെട്ടു. വിഗ്രഹങ്ങൾ നീക്കം ചെയ്യാൻ ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിട്ടെങ്കിലും മതവികാരം വ്രണപ്പെടുത്തുകയും അക്രമത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുമെന്ന ഭയം കാരണം ഉത്തരവ് നടപ്പാക്കാൻ കഴിയില്ലെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് കെ കെ നായർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തർക്കഭൂമിയിൽ ശ്രീരാമനെ ആരാധിക്കുന്നതിന് അനുമതി തേടിയും വിഗ്രഹങ്ങൾ സ്ഥാപിക്കാൻ അനുമതി തേടിയും ഫൈസാബാദ് സിവിൽ കോടതിയിൽ രണ്ട് ഹർജികൾ സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ തർക്കഭൂമി കൈവശപ്പെടുത്തണമെന്നും വിഗ്രഹങ്ങൾ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഉത്തർപ്രദേശ് സുന്നി വഖഫ് ബോർഡ് ഹർജി നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് ഫൈസാബാദ് ജില്ലാ ജഡ്ജിയായ ഉമേഷ് ചന്ദ്ര പാണ്ഡെയുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കെ എം പാണ്ഡെ ഹിന്ദുക്കൾക്ക് ആരാധന നടത്താൻ അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് വിശ്വ ഹിന്ദു പരിഷത്തും ശിവസേനയും ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവർത്തകർ തർക്കത്തിലുള്ള കെട്ടിടം പൊളിച്ചുമാറ്റി. ഇത് രാജ്യവ്യാപകമായി വർഗീയ കലാപങ്ങൾക്കും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനും ഇടയാക്കി. രണ്ടായിരത്തി രണ്ടിൽ ഹിന്ദു പ്രവർത്തകരെ ലക്ഷ്യമിട്ട് ഗോധ്രയിൽ ട്രെയിൻ കത്തിച്ചു. ഈ സംഭവം ഗുജറാത്തിൽ കലാപത്തിൽ കലാശിക്കുകയും രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ അലഹബാദ് ഹൈക്കോടതി തർക്കഭൂമി സുന്നി വഖഫ് ബോർഡ്, രാംലല്ല വിരാജ്മാൻ, നിർമോഹി അഖാര എന്നിവർക്ക് തുല്യ ഭാഗങ്ങളായി വിഭജിച്ചു നൽകി. രണ്ടായിരത്തി പതിനൊന്നിൽ അയോധ്യ തർക്കത്തിൽ അലഹബാദ് ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പിന് ആഹ്വാനം ചെയ്യുകയും നിരവധി ബി ജെ പി നേതാക്കൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന പ്രകാരം കുറ്റം ചുമത്തുകയും ചെയ്തു.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് എട്ടിന് സുപ്രീം കോടതി കേസ് മധ്യസ്ഥതയ്ക്കായി റഫർ ചെയ്യുകയും എട്ടാഴ്ചയ്ക്കുള്ളിൽ നടപടികൾ അവസാനിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. മധ്യസ്ഥ സമിതി രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് രണ്ടിന് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് സുപ്രീം കോടതി അയോധ്യ കേസിൽ ദിവസേന വാദം കേൾക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പതിനാറിന് വാദം പൂർത്തിയായ ശേഷം വിധി മാറ്റിവെച്ചു. നവംബർ ഒൻപതിന് രാമജന്മഭൂമിക്ക് അനുകൂലമായി സുപ്രീം കോടതിയിലെ അഞ്ച് ജഡ്ജിമാരുടെ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചു. തർക്കഭൂമിയിൽ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ ഹിന്ദു വിഭാഗത്തിന് വിട്ടുകൊടുത്തു. കൂടാതെ അഞ്ച് ഏക്കർ പള്ളിക്കായി പ്രത്യേകം അനുവദിച്ചു. ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തഞ്ചിന് രാംലല്ലയുടെ വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലേക്ക് മാറ്റി. ഓഗസ്റ്റ് അഞ്ചിന് ക്ഷേത്ര നിർമ്മാണത്തിനുള്ള തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയോധ്യയിൽ രാമലല്ലയുടെ ക്ഷേത്രം പൂർത്തിയായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് രാംലല്ലയുടെ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങ് ആചാരപരമായ രീതിയിൽ നടത്താൻ തയ്യാറെടുക്കുകയാണ്. അയോധ്യ രാമജന്മഭൂമി കേസിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവർക്ക് ഇന്നത്തെ വീഡിയോ പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു.